ഞാനത് ഉദ്ദേശിച്ചിട്ടില്ല. എന്നിട്ട് വീണ്ടും ഹദീസ് കൊടുത്തു. അതിനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അറിയുക, റസൂലുള്ള മഅസൂമാണ്. ആ മഅസൂമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എഴുപതും നൂറും പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചെന്നെങ്കിൽ നമുക്കതിൽ വലിയ മാതൃകയുണ്ട് എന്നാണ് ഉദ്ദേശിച്ചതെന്നും വളരെ കൃത്യമായി പറഞ്ഞു. എന്നാൽ ഇതൊക്കെ മറന്നുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തെ കുറിച്ച് പേരോട് തന്നെ ഉന്നയിച്ച ആരോപണം റസൂലുള്ള നൂറ് തെറ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞു മറന്നുകൊണ്ട് ഒരിക്കൽ പേരോട് ഇങ്ങനെ പ്രസംഗിക്കുകയാണ്. അപ്പൊ ആ സത്യം അങ്ങ് വെട്ടി തുറന്ന് പറഞ്ഞു പോയി. ആ രംഗൊന്ന് കാണുക.
ഇതുകൊണ്ടാ സഹോദരന്മാരെ, അമ്പിയാക്കളാരും അടിസ്ഥാനപരമായി പറഞ്ഞാൽ അക്രമം ചെയ്തവരല്ല, അവരാരും തെറ്റ് ചെയ്തവരല്ല. അമ്പിയാക്കൾ തെറ്റ് സംഭവിക്കുകയില്ല, അതുറച്ച് വിശ്വസിക്കുന്നവരാണ് നാം. പക്ഷേ തെറ്റ് ചെയ്യാതെ തന്നെ, തെറ്റ് സംഭവിക്കാതെ തന്നെ അമ്പിയാക്കൾ പടച്ചറബിനോട് തെറ്റ് ചെയ്തു പോയി എന്ന നിലക്ക് പടച്ചറബിനോട് താണുകേട് മാപ്പപേക്ഷിക്കുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ആയത്തുകളിലും ഹദീസുകളിലും നമ്മൾ കാണുന്നത് തെറ്റ് ചെയ്യാതെ പടച്ചറബിന്റെ മുമ്പിൽ തെറ്റ് സമ്മതിച്ചുകൊണ്ട് മാപ്പ് ചോദിക്കുക, അത് വിനയത്തിന്റെ ലക്ഷണമാണ്, താഴ്മയുടെ പ്രകടനമാണ്, ഉടമസ്ഥന്റെ മുമ്പിൽ അടിമത്വം പ്രകടിപ്പിക്കലാണ്. കണ്ടില്ലേ, ഞാനൊരു ചെറിയ ഉദാഹരണത്തിന് പറയുന്നു. നല്ല അതപോടെ ഗുരുത്വത്തോടെ ഒരു തെറ്റും ചെയ്യാതെ ഓതിപ്പഠിച്ചൊരു മുതഅല്ലിമ് ദർസ് നിർത്തി പോകുമ്പോ ഉസ്താദിന്റെ മനസ്സിൽ ഏറ്റവും വിഷമമുള്ളത് ആ കുട്ടി നന്നായി പഠിക്കുന്ന അതവും ഗുരുത്വവുമുള്ള ആ കുട്ടി ആ കുട്ടി ഇപ്പൊ ദർസിന്ന് എന്റെ ക്ലാസ്സിൽ നിന്ന് ഇപ്പൊ പിരിഞ്ഞ് കോളേജിലേക്ക് പോവുകയാണല്ലോ. അങ്ങനെ നല്ല സ്നേഹമുള്ള ഈ കുട്ടി അവസാന ഉസ്താദിന്റെ അടുത്ത് വന്നിട്ട് എന്താ പറയുന്നത്? ഉസ്താദെ, എല്ലാം മാപ്പാക്കണം, എല്ലാം പൊറുക്കണം എന്ന് പറഞ്ഞാൽ ആ കുട്ടി തെറ്റുകാരനാണ് നിങ്ങൾ ആരെങ്കിലും പറയോ? ഇല്ല. ആ കുട്ടി അത്രയും വിനയമുള്ള, ഒരു തെറ്റും ചെയ്യാതെ തന്നെ മാപ്പാക്കണം, പൊറുക്കണം, ഞാൻ തെറ്റ് ചെയ്തു പോയി എന്ന് പറയുന്നത് വിനയമാ. കത്തയക്കുന്ന ആളുകൾ ബാപ്പക്ക് കത്തയച്ചിട്ട് എല്ലാം നല്ല ബഹുമാനത്തിലും ആദരവും കത്തയച്ചിട്ട് അവസാനം കത്തിലെന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്ന് എഴുതുന്നത് കാണാം. വിനയമാണ്. ഈ വിനയം ഏറ്റവും കൂടുതൽ പ്രകടിപ്പിക്കേണ്ടത് അള്ളാഹുവിനോടല്ലേ? അതുകൊണ്ടാണ് ഏറ്റവും വിനയമുള്ള അടിമ അഷ്റഫുൽ ഖൽഖ് ത്വാഹ മുഹമ്മദുർ റസൂലുള്ളാഹി. ജീവിതത്തിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റ് ചിന്തിച്ചിട്ടില്ല. വന്നജ്മി ഇദാ ഹവാ മാ വല്ല സാഹിബുക്കും വമാ ഗവാ. മുഹമ്മദ് നബിയുടെ ജീവിതത്തിൽ പിഴച്ചിട്ടില്ല, പിഴവ് ചിന്തിച്ചിട്ടില്ല, പിഴവ് ആലോചിച്ചിട്ടില്ല, ഒരു വിഷയത്തിലും പിഴവ് സംഭവിച്ചിട്ടില്ലെന്ന് മാത്രമല്ല ചിന്തിച്ചിട്ടില്ല. ആ നിലക്കുള്ള നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി ഒരു ദിവസം നൂറ് പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹൽ അസീം അസ്തഗ്ഫിറുല്ലാഹൽ അദീം, മഹാനായ അള്ളാഹുവിനോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞ് മാപ്പ് ചോദിക്കുന്നു. വിനയമാണ്, താഴ്മയാണ്. ഇത് തന്നെയാ അമ്പിയാക്കൾ ഓരോരുത്തരും.
അപ്പൊ സഹോദരങ്ങളെ, എന്താ മൂപ്പര് പറഞ്ഞത്? ഒരു തെറ്റും ചെയ്യാത്ത റസൂലുള്ള തന്നെ, അമ്പിയാക്കന്മാര് തന്നെ താണ് കേണ് അള്ളാഹുവിനോട് മാപ്പപേക്ഷിക്കും, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തും. അതിന്റെ അർത്ഥം അവർ തെറ്റ് ചെയ്യുന്നല്ല. ഇതേ കാര്യം ഉമർ മൗലവി പറഞ്ഞപ്പോ റസൂലുള്ള നൂറ് തെറ്റ് ചെയ്തു, ബഹളം. ഇതേ കാര്യം ഇപ്പൊ ആരാ പറഞ്ഞത്? ഇപ്പൊ പറഞ്ഞത് perod. ഒരു തെറ്റും റസൂലുള്ള ചെയ്യൂല, പക്ഷെ തെറ്റ് ചെയ്യുമെന്ന ബോധത്തോടുകൂടി വിനയം പ്രകടിപ്പിച്ചുകൊണ്ട് പറയും. ഇനി സഹോദരന്മാരെ, ഇതാണ് കളവ് പറഞ്ഞാലുള്ള ഗതികേട്. അത് perod തന്നെ കക്കാട് മുഹമ്മദ് ഫൈസിനോട് സംവദിച്ചുകൊണ്ടിരിക്കുമ്പോ അദ്ദേഹം ഒരു കളവ് പറഞ്ഞത് perod പിടിച്ചു എന്നാ പറയുന്നത്. അപ്പോ കക്കാട് മുഹമ്മദ് ഫൈസിയോട് അന്ന് പറഞ്ഞ കാര്യം perod സ്വന്തത്തോടൊന്ന് പറയട്ടെ.
കളവ് ഇങ്ങനെ പറയാ, പക്ഷെ കളവ് പറഞ്ഞാൽ ഒരു ദോഷമുണ്ട്, വേറൊരു സമയത്ത് ഇത് ഓർമ്മ ഉണ്ടാവില്ല. അപ്പൊ നേരം പറഞ്ഞു. സത്യം പറയുമ്പോ എപ്പോഴും ഒന്ന് തന്നെ പറയൂ, കളവ് പറയുമ്പോ മുമ്പ് പറഞ്ഞ എന്താന്ന് ഓർമ്മ ഉണ്ടാവില്ല. അപ്പൊ അങ്ങ് പറഞ്ഞു, അങ്ങനെ പറഞ്ഞു,
അങ്ങനെ പറഞ്ഞാ മനസ്സിലായില്ലേ? മു- കളവ് പറയുമ്പോ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അഥവാ ഉമർ മൗലവി എഴുതിയ കാര്യം നൂറ് പ്രാവശ്യം ഇസ്തിഗ്ഫാർ, എഴുപത് പ്രാവശ്യം ഇസ്തിഗ്ഫാർ, ഇതേ കാര്യം മൂപ്പര് വിശദീകരിക്കുന്നത്. അപ്പൊ ഒരു തെറ്റും ചെയ്യാത്ത റസൂലുള്ള പോലും നൂറ് പ്രാവശ്യം എഴുപത് പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ എത്ര ചെയ്യണമെന്നാ പറയുന്നത്. അതാ ഉമർ മൗലവി പറഞ്ഞപ്പോ അപ്പൊ സാധാരണക്കാരോട് നൂറ് തെറ്റ് ചെയ്തു, എഴുപത് തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് ആ വികാരം ഇളക്കി വിടലായി. ഞാൻ അവസാനിപ്പിക്കുകയാണ് സഹോദരന്മാര്. നമ്മുടെ പരിപാടിയുടെ അര ആയിട്ടില്ല. അതിന്റെ വിശദാംശങ്ങൾ ബഹുമാനനായ മുനീർ മദി